അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അഞ്ചു നേര നിസ്കാരങ്ങളെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുവാൻ നിർവഹിക്കുവാൻ നാം തയ്യാറാവുക. അങ്ങനെ അള്ളാഹു നൽകിയിട്ടുള്ളതായ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാവുമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അതിനാൽ അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യത്തെ പടച്ചവൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് ചെലവഴിക്കുവാൻ നാം ശ്രദ്ധിക്കുക. ഒഴിവുകാലത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നിർവഹിക്കുവാൻ നാം തയ്യാറാവുക. നാം ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. വാഴ, കമുക്, ചേന പോലോത്തവയൊക്കെ നാം ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. അതേപോലെ പരലോകത്തേക്ക് വേണ്ടി ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ തുച്ഛമായ പ്രായത്തിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രദ്ധിക്കുക.
അങ്ങനെ തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് ഖിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അള്ളാഹുവിനെ നാം സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടി നാം ജീവിക്കുകയും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അള്ളാഹു നൽകിയ ആരോഗ്യത്തെയും ആഫിയത്തിനെയുമെല്ലാം പടച്ചവൻ്റെ പൊരുത്തത്തിനും ത്വാഅത്തിനുമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായൊരു സംഗതിയാണ്. അതിനാൽ നാം ആ മരണത്തെ ഭയന്നുകൊണ്ട് മരിക്കുമെന്നുള്ളൊരു ദൃഢനിശ്ചയം നമുക്കുണ്ടാവുക. അങ്ങനെ നമ്മളുടെ ജീവിതങ്ങളിങ്ങനെ കൂടുന്തോറും നമ്മുടെ ഖബറിലേക്കുള്ള ആയുസ്സിങ്ങനെ അടുത്തടുത്ത് വരികയാണ്. അതുകൊണ്ട് ഓരോ സെക്കൻഡ് സമയവും ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായിട്ട് നാം ചെലവഴിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിച്ച് നാം ജീവിക്കുക. അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.